ഹായ്, നമസ്കാരം. എല്ലാവർക്കും DAS STORIESന്റെ പുതിയൊരു കാഴ്ചയിലേക്ക് സ്വാഗതം. പഞ്ചവാദ്യത്തിൽ പ്രധാനമായി ഉപയോഗിക്കുന്ന ഒരു വാദ്യോപകരണമാണ് തിമില. തിമിലയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ക്ഷേത്രോപകരണങ്ങളിൽ ഈ വാദ്യോപകരണത്തിന്റെ പ്രാധാന്യം, അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, എന്താണ് ക്ഷേത്രത്തിൽ അത് ഉപയോഗിക്കുന്ന ആ രീതികൾ എന്തിനെ കുറിച്ചാണ്, തന്നെയല്ല അത് ഇതിന്റെ നിർമ്മാണ വശങ്ങൾ, നിർമ്മാണ രീതികൾ എങ്ങനെയൊക്കെയാണെന്ന് അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
നമസ്കാരം, എൻ്റെ പേര് Kalamandalam Vinayan. ഞാൻ 25 വർഷമായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ആളാണ്. തിമില കലാകാരനാണ്. തിമിലയെക്കുറിച്ചിട്ട് ചെറിയൊരു ആമുഖം പറയാം. തിമില ക്ഷേത്ര വാദ്യകലകളിൽ പഞ്ചവാദ്യത്തിന് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന വാദ്യമാണ് തിമില. പഞ്ചവാദ്യത്തിൻ്റെ പ്രധാന പ്രാമാണിത്വം വഹിക്കുന്ന വാദ്യം കൂടിയാണ് തിമില എന്ന് പറയുന്നത്. തിമിലയുടെ ഭാഗങ്ങൾ ആദ്യം പറയാമെന്ന് വെച്ചാൽ ഇത് കുറ്റി എന്ന് പറയും. തിമില കുറ്റി പ്ലാവിൻ്റെയാണ്, കടഞ്ഞ് പണിതിട്ടാണ് ഇത് തിമിലയ്ക്ക് ഉപയോഗിക്കുന്നത്. അതുകൂടാണ്ട് തിമിലയ്ക്ക് രണ്ട് വട്ടമാണുള്ളത്. ഒന്ന് കൊട്ടുവട്ടം, കൊട്ടുന്ന ഭാഗത്തുള്ള വട്ടത്തിന് കൊട്ടുവട്ടം എന്നും പിന്നിലിടുന്ന വട്ടത്തിന് മൂടുവട്ടം എന്നാണ് പറയുന്നത്. ഈ ഭാഗത്താണ് മൂടുവട്ടം ഇടുക, ഇത് കൊട്ടുവട്ടം. ഈ ഒരു ഭാഗത്ത് മാത്രമാണ് തിമിലയെ കൊട്ടുന്നത്. അത് കൂടാണ്ട് ഇത് ഈ രണ്ട് വട്ടത്തിനെയും ബന്ധിപ്പിക്കുന്നത് തിമില വാറെന്ന് പറയും. അതും ഈ വാറ് തോലിൻ്റെയാണ്, പശുവിൻ്റെ തോല് ഉപയോഗിച്ചിട്ടാണ് വാറ് പിരിച്ചെടുക്കുന്നത്. അത് കൂടാണ്ട് ഇത് നമ്മുടെ ദേഹത്ത് ഇടുന്നതിന് വേണ്ടിയിട്ട് കച്ച എന്നാണ് പറയുക. കച്ച അത് സാധാരണ തുണി തന്നെയാണ്. തുണി ഉപയോഗിച്ച് കച്ച നീളത്തിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ബന്ധിപ്പിക്കുന്ന ആ കച്ച ബന്ധിപ്പിക്കുന്ന അതിനാണ് കച്ചച്ചരട് എന്ന് പറയുന്നത്. ആദ്യം തിമിലയുടെ ഫ്രണ്ടിൽ കെട്ടി, അതിനുശേഷം ഇവിടെയാണ് അതിൻ്റെ കെട്ട് വരുന്നത്. ഇത്രയും ഭാഗങ്ങളാണ് തിമിലയുടെ ആയിട്ടുള്ളത്. ഇതിന് വട്ടത്തിന് നമ്മൾ ആദ്യം വളയിൽ എന്നുവെച്ചാൽ ഇപ്പോൾ മഹാഗണിയുടെ മരമാണ് ഏറ്റവും കൂടുതൽ കടഞ്ഞു വരുന്നത്. അതിൽ പശുവിൻ്റെയാണ് തോല്. തോല് വെള്ളത്തിലിട്ട് നല്ലവണ്ണം കശക്കി അതിനുശേഷം ഈ വളയിൽ പശ തേച്ചിട്ട് അതിലേക്ക് ഒട്ടിക്കുകയാണ് ചെയ്യണത്. മാടുക എന്നാണ് പറയുക, വട്ടം മാടണം എന്നുള്ള മാടുക അങ്ങനെയാണ് പറയുക. അപ്പോൾ അങ്ങനെയാണ് ഈ വട്ടം കൊട്ടുവട്ടവും മൂടുവട്ടവും അങ്ങനെ തന്നെയാണ് വരുന്നത്. രണ്ടും രണ്ട് വളയിലാണ്. തിമിലയിലെ ഒരു ഭാഗത്ത് മാത്രമാണ് കൊട്ടുന്നത്, അതിനെ കൊട്ടുവട്ടം എന്ന് പറയും. അതുകൂടാണ്ട് തിമിലയ്ക്ക് രണ്ട് ശബ്ദമാണുള്ളത്. ഒന്ന് ത എന്നുള്ള ശബ്ദവും ഒന്ന് തോം എന്നുള്ള ശബ്ദവും. തകാരം തോങ്കാരം. ഒന്ന് കൊട്ടി കാണിക്കാം.
ത, തകാരം. തോം, ഓംകാരത്തോടു കൂടിയ ശബ്ദമാണ് തിമിലയുടെ പ്രധാന ശബ്ദം. രണ്ട് ശബ്ദമേ നമുക്കുള്ളൂ, തകാരെന്നും തോങ്കാരെന്നും. അതിൽ തോങ്കാരം ആണ് പ്രധാനപ്പെട്ട ശബ്ദം. രണ്ട് കൈയും മാറി മാറിയിട്ടാണ് തിമില കൊട്ടുന്നത്. ഭഗവാൻ പരമശിവൻ്റെ ഭക്തനായ ശൂരപത്മാസുരനെ ശിവൻ്റെ കയ്യിലുള്ള കടുന്തുടി കണ്ട് അതിലാകർഷനായിട്ട് അത് തനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ശിവനോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ ശിവൻ ആ കടുന്തുടി വേറെ ആർക്കും തരാൻ പറ്റില്ല എന്നും അതേപോലെ വേറെ ഒരെണ്ണം ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ശൂരപത്മാസുരൻ പോയിട്ട് കടുന്തുടിയുടെ പോലെ തന്നെ ഇത്രയും കൂടി വലിപ്പത്തിൽ തിമില ഉണ്ടാക്കി കൊണ്ടുവരികയാണ് ചെയ്തത്. അതിനുശേഷം പരമശിവൻ കൊട്ടി നോക്കിയപ്പോൾ ആദ്യം ശബ്ദമൊന്നും ഉണ്ടായില്ല. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ചെറുവിരലിലെ തിമില കുറ്റിയുടെ നടുക്ക് ഒരു ദ്വാരം ഇട്ടിട്ട് കൊട്ടി നോക്കിയപ്പോൾ ഓംകാരത്തോടു കൂടിയ തോംകാരം എന്നുള്ള ശബ്ദമാണ് കേട്ടത്. അതാണ് തോം, തോം എന്നുള്ള ശബ്ദം. അങ്ങനെയാണ് തിമിലയുടെ ആവിർഭാവം ഉണ്ടായിട്ടുള്ളത്. ആ തോംകാരം എന്നുള്ള ശബ്ദം കേട്ട ഉടനെ ശൂരപത്മാസുരൻ മൃത്യുഞ്ജയ ഹരഹര ശംഭോ എന്നുള്ള നാമം പറയുകയും അപ്പോൾ ഭഗവാൻ പരമശിവൻ അത് തന്നെയാണ് ഇതിൻ്റെ താളം എന്നും പറഞ്ഞു കൊടുക്കുകയാണ് ഉണ്ടായത്. മൃത്യുഞ്ജയ ഹരഹര ശംഭോ എന്നുള്ള ആ ത്രിപുട താളമാണ് ഇതിൻ്റെ അടിസ്ഥാന താളമായിട്ടും നമ്മൾ കണക്കാക്കുന്നത്. പഞ്ചവാദ്യത്തിൻ്റെ അടിസ്ഥാന താളം ത്രിപുട തന്നെയാണ്. അതാണ് അന്ന് ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായിട്ടും പഞ്ചവാദ്യത്തിനാണ് തിമില ക്ഷേത്രകലകളിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അമ്പലങ്ങളിലെ പാണിക്കും പിന്നെ ശിവേലി എന്നുള്ള ചടങ്ങിനും പരീക്ഷവാദ്യം എന്നുള്ള ചടങ്ങിനൊക്കെ തിമില ഉപയോഗിക്കുന്നതാണ്. തിമില പഠിപ്പിക്കുന്നത് ആദ്യം ഗണപതിക്കൈ നമ്മൾ കുട്ടികൾക്ക് അവരെ കൊണ്ട് കൊട്ടിച്ചതിന് ശേഷം ആദ്യത്തെ പാടക്കൈയായിട്ട് തക്കിട്ട, തിസ്രനടയിലെ തക്കിട്ട എന്നാണ് പ്രധാനപ്പെട്ട പാടക്കൈയായിട്ടുള്ളത്. ഒന്നാമത്തെ പാടക്കൈ. അപ്പോൾ തക്കിട്ടയുടെ ഒന്നാമത്തെ രണ്ടാമത്തെയും മൂന്നാമത്തെയും കാലം കൊട്ടിച്ച് കാണിച്ചു തരാം.
അതേപോലെ തന്നെ കൊട്ടി കയറുന്ന പോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കൊട്ടി ഇറങ്ങിയിട്ടാണ് ഓരോരുത്തരും പഠിക്കുന്നത്. ആദ്യത്തെ പാടക്കൈയായിട്ട് തക്കിട്ട, തിസ്ര നടയിലെ തക്കിട്ട എന്നാണ് പ്രധാനപ്പെട്ട പാടക്കൈയായിട്ടുള്ളത്. തക്കിട്ട 2, 3, 4 സ്റ്റെപ്പുകളായിട്ട് ഓരോരോ കാലങ്ങളായിട്ട് കൊട്ടി കൊട്ടിയിട്ടാണ് നമ്മൾ കൈയിൻ്റെ സ്വാധീനം അല്ലെങ്കിൽ കൈ ൻ്റെ വഴക്കം എല്ലാം അതിലാണ് എത്തിക്കുന്നത്. വേറെ രണ്ട് പാടക്കൈ കൂടി നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. തക്കേ തക്കിട്ട, അത് അഞ്ചക്ഷരത്തിൻ്റെയാണ്, ഖണ്ഡനടയിലാണ്. തക്കേ തക്കിട്ട തക്കേ തക്കിട്ട തക്കേ തക്കിട്ട എന്നതാണ്. അതും അതിൻ്റെ ഓരോരോ കാലങ്ങൾ കൊട്ടിയിട്ട് തന്നെയാണ് അതും പഠിപ്പിക്കുന്നത്. മൂന്നാമത്തെ പാടക്കൈ എന്ന് പറയുന്നത് ഏഴക്ഷരത്തിൻ്റെയാണ്, മിശ്രനട. തക്കേ തക്കേ തക്കിട്ട തക്കേ തക്കേ തക്കിട്ട തക്കേ തക്കേ തക്കിട്ട, മൂന്നാമത്തെ പാടക്കൈയാണ്. ഏഴക്ഷരത്തിൻ്റെയാണ് മിശ്രനടയിൽ. ഈ മൂന്ന് പടക്കൈയാണ് പ്രധാനമായിട്ടും പഠിപ്പിക്കുന്നത്. അതുകൂടാണ്ട് ഇരികിട കൊട്ടാൻ പാകത്തിന് ഇരികിട കത്തക്ക കത്തക്ക എന്ന് പറഞ്ഞിട്ട് നമ്മൾ താളം പിടിച്ചിട്ട് അത് ഇരികിട പഠിപ്പിക്കുന്ന കൂടിയുണ്ട്.